ഞങ്ങൾ തിരുവനന്തപുരം ഒറ്റശേഖരമംഗലം ജനാർദ്ധനപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഞങ്ങൾക്ക് ദേശഭക്തി ഗാനത്തിന് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് ധീരകാഹളം ദേശഗീതകം പുതുതല മുറാണിയണിയായി വിഞ്ചിലേറ്റ് സ്പന്ദനം എന്റെ ഭാരതം എന്റെ മണ്ണിടം കടലയുണരും ഗിരിവിലയുണരും നമസ്തേ നമസ്തേ ജനനി നിരുപമ ശുഭദേ ഹിമഗിരി വരദേ നമസ്തേ നമസ്തേ ജനനി നമസ്തേ നമസ്തേ ജനനി ആ ുംബിയും ശങ്കരാചാര്യനും ക്രിസ്തു കാശ്മീരും പഞ്ചാബും നിന്നും മാതൃക തീർക്കുമീൻ ചിത്രം ആലലാ ലലല ല സിന്ധുവും ഗംഗയും കൈകോർത്തു പാടും ഈ മനോന്ദരത്തിന്റെ മണ്ണ് മണ്ണ് ഗീതയും രാമായണത്തിന്റെ മൂല്യങ്ങൾ ചാലിച്ച മണ്ണ് മൂല്യങ്ങൾ ചാലിച്ച മണ്ണ് കാശ്മീര സിന്ദൂരമായി തെളിഞ്ഞിടും ഈ കന്യാകുമാരി തിടമ്പ് കന്യാകുമാരി തിടമ്പ് ും കൂട്ടി വിളക്കുംമ്പ് ധനധിരന ധന ധന ധനധിരന ധനനധന താജ്മഹലെ ഷൂദിയ സൗന്ദര്യ മുനെ കഥകളി തറവാണേ വ്യാസനും കാളി ിൽ വിസ്മയം എഴുതിയ ഭാരതമേ ഒരു നവചേതായുണരും നവയുഗ കള പെരുമേ നവയുഗക്കാഹള പെരുമേ പഞ്ചാബും കാശ്മീരും ബംഗാളും കേരളവും പല പല സംസ്കാര പെരുമാ ഭാരത മരുഭൂമി കടലാകെ മലയോരം കരുതി ഇവിടെ പൊരുതി നിൽക്കും അവരുടെ പുളകമാർന്ന ഓർമ്മകളിൽ ഹൃദയാഞ്ജലി ജയ് ജയ് ജവാ യ ജയ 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 മേരാ ഭാരത് മഹാൻ ആ സത്യം ധർമ്മം സ്വാതന്ത്ര്യം ഭാരത മോദിയ മന്ത്രം പുതുതലമുറയുടെ സ്വരം ഉളകമണിയുമൊരുയുഗം യുഗം ഈ ഞങ്ങൾ കൈകോർത്തു പാടുന്നു ഭാരതയുവഗീതം ഭാരതയുവഗീതം ഉദയമിതുണരുകയായി ഇവിടെ ഒരു മഹിത ചരിതമുണരുമരുണമുദയമിതുണരുകയായി ജയഹേ ജയഹേ ജയ